ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. പ്രായം കൂടുന്നത് എല്ലാവർക്കും ഒരു വെല്ലുവിളി തന്നെയാണ്. പ്രായം കൂടുന്നത് പലപ്പോഴും പല വിധത്തിൽ നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ ബ്യൂട്ടി പാർലർ തോറും കയറി ഇറങ്ങുന്നവർ ചില്ലറ അല്ല. എന്നാൽ ഇതിൻ്റെ എല്ലാം പാർശ്വഫലങ്ങൾ പല വിധത്തിലാണ് നമുക്ക് അനുഭവിക്കേണ്ടിയും വരുന്നത്. പ്രായം കൂടുന്തോറും അതെങ്ങനെ കുറയ്ക്കണം എന്ന് വിചാരിക്കുന്നവരാണ് പലരും. പ്രായം കൂടുന്തോറും നമ്മുടെ സൗന്ദര്യവും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തെ പലരും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. പ്രായം മുഖത്ത് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് ചുളിവുകളുടെ രൂപത്തിലാണ്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പ്രത്യക്ഷപ്പെട്ടാൽ അതിന് പരിഹാരം കാണാൻ ശ്രമിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ല. അതാണ് സത്യം. ഇപ്പോൾ കുഞ്ഞ് ഒരു മുപ്പത് വയസ്സ് ഒക്കെ ആയിട്ടുള്ളവർക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു അമ്പത് അറുപത് വയസ്സ് ആയതുപോലെ തോന്നും. അപ്പോൾ അതൊന്നും അവർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു രീതിയായിരിക്കാം. അപ്പോൾ മേക്കപ്പ് ചെയ്യുന്നതിലൂടെ പ്രായത്തെ കുറയ്ക്കാൻ സഹായിക്കുന്ന ചില മാർഗങ്ങളും ഇപ്പോൾ ഉണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നാൽ ഇതെല്ലാം പലപ്പോഴും പല വിധത്തിലുള്ള ചർമ്മത്തിന് ദോഷകരമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹാരം കാണാൻ ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾക്കുമായി നാം ധാരാളം പണം ചെലവഴിക്കുമ്പോൾ നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെയും കാര്യമാക്കേണ്ടതാണ്. സാധാരണയേക്കാൾ വേഗത്തിൽ പ്രായമാകുന്നതിനെയാണ് അകാല വാർദ്ധക്യം എന്ന് പറയുന്നത്. മുപ്പത്തഞ്ച് വയസ്സിന് മുമ്പ് പ്രത്യക്ഷപ്പെടുന്ന ചില വാർദ്ധക്യ ലക്ഷണങ്ങൾ അകാലമായി കണക്ക് കണക്കാക്കപ്പെടുന്നു. പ്രായമാകുന്തോറും ചർമ്മം സ്വാഭാവികമായും കനം കുറഞ്ഞതും വരണ്ടതും എലാസ്തികത കുറഞ്ഞതുമായി മാറുന്നു. ഇത് നമ്മുടെ മുഖത്തും ചർമ്മത്തിലും ചുളിവുകൾക്ക് കാരണമാകും. ഈ ചുളിവുകൾ പ്രായമാകുന്നതിൻ്റെ ഒരു സാധാരണ ലക്ഷണമാണ്. കൂടാതെ സൂര്യപ്രകാശം ഏൽക്കുന്നത് വഴി മുഖം, കഴുത്ത്, കൈകൾ എന്നിവയിൽ കാണപ്പെടുന്ന ഇരുണ്ട നിറവും ചുളിവുകളും മറ്റൊരു പ്രധാന പ്രശ്നം കൂടിയാണ്. വെള്ളം ധാരാളം കുടിക്കുക. വെള്ളം ധാരാളം കുടിക്കുന്നത് ചർമ്മത്തിലെ ചുളിവുകളും മറ്റ് പ്രശ്നങ്ങളും ഇല്ലാതാക്കും എന്നാണ് ഉള്ളത്. ഇത് ഉറപ്പ് നൽകുന്ന ചില മാർഗങ്ങൾ തന്നെയാണ്. ദിവസവും എട്ട് ഗ്ലാസ് വെള്ളവും എങ്കിലും കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ തിരക്കിനിടയിൽ വെള്ളം കുടിക്കാനൊക്കെ ആൾക്കാർ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മളുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുന്നത് അത്യാവശ്യമാണ്. വെള്ളം കുടിക്കുമ്പോൾ ഇത് ചർമ്മത്തെ ഫ്രഷാക്കുന്നു, മാത്രമല്ല ചർമ്മത്തെ ഹൈഡ്രേറ്റാക്കി നിർത്തുകയും ചെയ്യും. ഇതിലൂടെ ചർമ്മത്തിന് എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികളെയും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ആരോഗ്യമുള്ളതും യുവത്വമുള്ള ശരീരവും മനസ്സ് നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് തന്നെയുണ്ട്. കാരണം ചില പ്രധാന കാര്യങ്ങളിൽ നാം ശ്രദ്ധ ചെലുത്തുന്നതോടെ അകാല വാർദ്ധക്യത്തിന് കടിഞ്ഞാണണിയാൻ സാധിക്കും. അതിലൊന്ന് അടുത്തതെന്ന് പറയുന്നത് മോയ്സ്ചറൈസേഴ്സാണ്. ഇപ്പം നമ്മളുടെ ചർമ്മത്തിന് ചേർന്നിട്ടുള്ള മോയ്സ്ചറൈസർ അവൈലബിൾ ആണ്. അത് നോക്കി വാങ്ങിക്കുക. ഇപ്പോൾ ഒരാൾ ഉപയോഗിച്ചു അത് കൊള്ളാമെന്ന് കണ്ടിട്ട് മറ്റൊരാൾ ഉപയോഗിക്കാതിരിക്കുക. ഓരോരുത്തർക്കും അവർ ഇപ്പോൾ ഓയിലി, ഡ്രൈ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ. അപ്പോൾ ഓരോ ചർമ്മത്തിന് ചേർന്നിട്ടുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. ഇത് ചർമ്മകോശങ്ങളെ ഫ്രഷ് ആക്കുന്നത് മാത്രമല്ല, രാത്രിയിൽ കിടക്കുമ്പോൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. സ്ഥിരമായി ഉപയോഗിക്കുന്നത് ചർമ്മത്തിന് തിളക്കവും നൽകുന്നതിനും സഹായിക്കും. എല്ലാ വിധത്തിലും ചർമ്മത്തിന് അകാല വാർദ്ധക്യം എന്ന പ്രതിസന്ധിയെ ഇല്ലാതാക്കാനും സഹായിക്കും. അകാല വാർദ്ധക്യത്തിനുള്ള പൊതുവായ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശമാണ്, നേരത്തെ പറഞ്ഞതുപോലെ. അതുപോലെ നമ്മൾ മോയ്സ്ചറൈസറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ സൺസ്ക്രീൻ സൺ സൺസ്ക്രീൻ ക്രീം വെയിലുള്ളപ്പോൾ മാത്രം ഉപയോഗിച്ചാൽ മതിയെന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ പുറത്തു പോകുമ്പോഴെല്ലാം സൺസ്ക്രീൻ ഉപയോഗിക്കണം എന്നാണ് സത്യം. എൺപത് ശതമാനത്തോളം ഉണ്ടാകുന്ന അൾട്രാവയലറ്റ് രശ്മികളെ തടയാൻ ഇതിന് കഴിയും. എന്നാൽ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ അത് പ്രതികൂല ഫലം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ഉപയോഗിക്കാം. പലപ്പോഴും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. സൂര്യൻ്റെ അൾട്രാവയലറ്റ് രശ്മികളുമായി ഏറെ നേരം സമ്പർക്കം ഉണ്ടാകുന്നത് ചർമ്മത്തിലെ കൊളാജൻ, എലാസ്റ്റിൻ നാരുകൾ എന്നിവയ്ക്ക് ദോഷം ചെയ്യും. ഇത് ചുളിവുകൾക്കും അകാല വാർദ്ധക്യത്തിനും കാരണമാകും. അടുത്തത് പുകവലി ശീലമാണ്. പുകവലി അകാല വാർദ്ധക്യത്തെ ക്ഷണിച്ചു വരുത്തുന്നതും എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് പുകവലി ചർമ്മത്തിലെ കൊളാജൻ, എലാസ്റ്റിൻ എന്നിവയെ ദുർബലപ്പെടുത്തുകയും രക്തയോട്ടം കുറയ്ക്കുകയും ചർമ്മത്തിന് സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി നമ്മുടെ ചുണ്ടുകൾക്കും കണ്ണുകൾക്കും സമീപം ചുളിവുകളും ഉണ്ടാകാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് പുകവലി ഒഴിവാക്കുക. പുകവലിയും മദ്യവും മദ്യവും ഇതുപോലെ തന്നെയാണ് നമ്മളുടെ വീണ്ടും നമ്മളെ ഏജ്ഡ് ആക്കിക്കൊണ്ടിരിക്കും. അടുത്തത് അനാരോഗ്യകരമായ ഭക്ഷണക്രമമാണ്. അടുത്തത് ഭക്ഷണശീലം ഭക്ഷണത്തിൻ്റെ കാര്യവും സൗന്ദര്യവും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. എല്ലാ വിധത്തിലും ഇത് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും സഹായിക്കുന്നു. ഭക്ഷണശീലവും സൗന്ദര്യവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട്, കാരണം മധുരം ധാരാളമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ പലപ്പോഴും അതുണ്ടാകുന്ന സൗന്ദര്യ പ്രശ്നങ്ങൾ നിരവധിയാണ്. പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കാൻ ശ്രമിക്കുക. ഇത് അകാല വാർദ്ധക്യത്തെ ഒഴിവാക്കി സൗന്ദര്യവർദ്ധനവ് സഹായിക്കുന്നു. എല്ലാ വിധത്തിലും ചർമ്മം ഫ്രഷായി. പ്രധാനപ്പെട്ട ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, നല്ല കൊഴുപ്പുകൾ എന്നിവയുടെ അഭാവമുള്ള ഭക്ഷണക്രമം പ്രായമാകൽ പ്രക്രിയയെ വേഗത്തിലാക്കുകയും നിങ്ങളുടെ ചർമ്മത്തിൽ ചുളിവുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത് ചർമ്മത്തിൻ്റെ ഘടനയെ തകരാറിലാക്കുകയും രോഗശമനത്തിനും പുനരുജ്ജീവനത്തിനുള്ള ശേഷി കുറയ്ക്കുകയും ചെയ്യുന്നു. തൽഫലമായി ചർമ്മത്തിൽ വളരെ പെട്ടെന്ന് ചുളിവുകൾ പ്രത്യക്ഷ. അടുത്തതെന്ന് പറയുന്നത് ഉറക്കത്തിൻ്റെ കുറവാണ്. ഉറക്കത്തിൻ്റെ കാര്യം പലരും ഉറക്കത്തിൻ്റെ കാര്യത്തിൽ പിറകോട്ടാണ്. രാത്രി എത്ര വൈകി വേണമെങ്കിലും ഉറങ്ങാതിരിക്കും.
എന്നാൽ രാവിലെ എഴുന്നേൽക്കുന്ന കാര്യത്തിൽ അല്പം പ്രശ്നം തന്നെയാണ്. ഉറക്കം വൈകിയാൽ അത് നിരവധി തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. ഇത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ പലപ്പോഴും അകാല വാർദ്ധക്യത്തിലേക്ക്. കൂടുതൽ മധുരം, ഒരു അളവിന് മധുരം എല്ലാവർക്കും കഴിക്കാം. എന്നാൽ മധുരപ്രിയരാണെങ്കിലോ മധുരപ്രിയരാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ നേരം ഉണ്ടാവില്ല. ടൈപ്പ് ടു ഡയബറ്റീസ് ഇപ്പോൾ പ്രായം പ്രശ്നമല്ലെന്നത് തന്നെയാണ് പ്രധാന കാര്യം. അതുകൊണ്ട് മധുരത്തിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം അത്യാവശ്യമാണ്. ഇതിനെല്ലാം പുറമേയായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാനസിക സമ്മർദ്ദമാണ്, സ്ട്രെസ്സ്. ചെറുപ്പക്കാരിൽ ആരെങ്കിലും സമ്മർദ്ദം അനുഭവിക്കാത്തവരുണ്ടാവില്ല. കാരണം അത്രയേറെ സമ്മർദ്ദമാണ് ജോലി സ്ഥലത്തും കുടുംബജീവിതത്തിലും പലരും അനുഭവിക്കുന്നത്. ഇത് അകാല വാർദ്ധക്യത്തിൻ്റെ പ്രധാന കാരണമാണ്. അപ്പോൾ നമ്മൾ വേറെ നമ്മളുടെ ആയിട്ടുള്ള യോഗ, മെഡിറ്റേഷൻ പോലുള്ള ഇതിൽ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ സ്ട്രെസ്സ് കുറയാൻ നമ്മളെ സഹായിക്കും. പിന്നീടുള്ളത് ജനിതകമാണ്. ജനിതകപരമായ കാരണങ്ങൾ ചുളിവുകൾ ദത്തിക ആദ്യകാല ആരംഭത്തിന് കാരണമായേക്കാം. നമ്മുടെ മാതാപിതാക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ അങ്ങനെ സംഭവിച്ച ചരിത്രമുണ്ടെങ്കിൽ ആ പ്രത്യേകത ലഭിക്കാൻ ജനിതകപരമായ സാധ്യത ഏറെ. സ്ട്രെസ് മാനേജ്മെൻറ്റ് പരിശീലിക്കുക. നമ്മുടെ ഫലപ്രദമായൊരു സ്ട്രെസ് റിലീവിങ് രീതി കണ്ടെത്തി അതിനൊരു ദിനചര്യയായി പരിശീലിക്കുക. ധ്യാനം, യോഗ എന്നിവ ഉള്ളത് നമ്മൾ അതിലോട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പുകവലി ഒഴിവാക്കുക. സിഗരറ്റ് പുകയിലെ വിഷവസ്തുക്കൾക്ക് വിധേയമാകുന്നത് അവസാനിപ്പിച്ചാൽ നമ്മുടെ ചർമ്മം എന്നും തിളക്കമുള്ളത് തന്നെ ആകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ എന്നും ഉണർവോടെ തിളക്കമുള്ളതുപോലെ യുവത്വത്തോടെ നിൽക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.